ഇന്നലെ രാത്രി മുടിയിൽ ഞാൻ അലോവേര തേച്ച് കൊടുത്തൊരു റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ഇത് ഈ ഒരു മുടീൻ്റെ ഭംഗി, മുടിക്ക് നല്ലൊരു വണ്ണം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും അകാലനര മാറാനൊക്കെ നമ്മുടെ അലോവേര ഒരുപാട് സഹായിക്കും. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് അലോവേര ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം നമ്മൾ കിടന്നുറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ അലോവേര മുടിയിൽ നന്നായിട്ട് നമ്മുടെ തലയൊട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ കുറച്ച് നേരം മുടി അഴിച്ചിടുമ്പോൾ അതൊന്ന് ഉണങ്ങി വരും. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഇന്ന് നമുക്കിതാ ഇതുപോലെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഭയങ്കര നല്ലതാണ് അല്ലേ, ഇതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക്. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ മുടി വളരാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്തതും ഉലുവയാണ് എന്ന്. അപ്പം ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പം അവൾ ചെയ്യുന്നൊരു കാര്യം എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അപ്പം തലേ ദിവസം ഞാൻ ഇന്നലെ രാത്രി ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് ഉലുവയാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കണ്ടോ. അത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം കളയരുത് കേട്ടോ. അപ്പം നമുക്ക് ഉലുവ അതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും അതുപോലെ തന്നെ താരൻ മാറാനൊക്കെ നമ്മുടെ ഉലുവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ തേങ്ങയാണ് കേട്ടോ. അപ്പം തേങ്ങ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മളൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ പാലെടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ നല്ല കട്ടിയിൽ തന്നെ എടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് സാധാ വെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവേൻ്റെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ സാധാ കുറച്ച് നമ്മുടെ സാധാ വെള്ളം കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർത്ത് അരച്ചെടുക്കരുത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ കണ്ടോ ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് നന്നായിട്ട് അരിച്ച് മാറ്റണം കേട്ടോ. ഈ കാരണം നമ്മുടെ ഉലുവ ഈ ഒരു ഉലുവയ്ക്കും ഉണ്ടാവും മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ ചെറിയൊരു മട്ടൊക്കെ, അത് നമ്മൾ കൈ കളഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കൂലേ. അതുപോലെ തേങ്ങേൻ്റെ ഈ ഒരു പീരയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാവുന്നു. ജോലിക്കൊക്കെ പോണവർക്കും പുറത്ത് പോകേണ്ടവർക്കൊക്കെ മുടിയിലിങ്ങനെ നിറയെ വെളുത്ത് നിൽക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആ പാല് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഉലുവി നമ്മുടെ തേങ്ങ ചേർത്തിട്ടുണ്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാല് മാത്രം ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ടൊന്ന് ആ ഒരു നമ്മുടെ തേങ്ങാപ്പാൽ ഇതുപോലെ ഒറ്റ തവണ നമ്മളൊന്ന് അരിച്ചെടുത്താൽ മതി. പിന്നെ ഒട്ടും അതിൻ്റെ വേസ്റ്റ് പാടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല തുണിയൊക്കെ വെച്ചിട്ട് തുണിയിലൊക്കെ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും അതിൻ്റെ വേസ്റ്റ് വരില്ല കേട്ടോ. അപ്പം എനിക്ക് അത്ര പ്രശ്നമൊന്നുമില്ല. ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മുടി കുളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മുടിയൊന്ന് അഴിച്ചിടും. എന്നിട്ട് നല്ലതുപോലെ ഉണങ്ങിയിട്ടാണ് മുടി ചീർപ്പ് കൊണ്ട് ചീവുള്ളൂ കേട്ടോ. അപ്പം ആ ഉണങ്ങി വരുന്ന സമയത്ത് മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വേസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് മിക്സിയിലേക്ക് ഇനി ഞാൻ ആ ഒരു മിക്സി കഴുകിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഉലുവി ഉലുവേൻ്റെ വെള്ളം ചേർത്തിട്ട് കണ്ടോ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനിയും നമുക്ക് കുറച്ചും കൂടി അരയാണ്ട്, കാരണം ഇത് ഇപ്പോൾ ആ ഒരു വെള്ളം പോരാ, കാരണം ഉലുവ അരയും തോറും പൊലിമ കൂടൂലേ. അപ്പോൾ നമ്മൾ ബാക്കി ഇനി അരച്ചെടുക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് തേങ്ങയും ഉലുവയും ഉലുവേൻ്റെ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട് അരച്ചാലും മതി. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓവറായിട്ട് മട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഉലുവേൻ്റെ പാല് ഇതിൽ സോറി നമ്മുടെ തേങ്ങേൻ്റെ പാല് ഇതിലേക്ക് ചേർത്ത് ഞാൻ പിന്നെ കുറച്ച് അലോവേരൻ്റെ ജെല്ലുണ്ട് കേട്ടോ ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇച്ചിരി ചേർത്തതാണ് കേട്ടോ. മിക്സിയിൽ അരച്ചിട്ട് അപ്പം എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. അപ്പം അലോവേര ഉള്ളവർക്ക് മാത്രം എടുത്താൽ മതി കേട്ടോ. അലോവേര ചേർത്ത ഡബിൾ റിസൾട്ടാണ്. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാനത് ജെല്ലെടുത്ത് കുറച്ച് അവിടെ വെച്ചതായിരുന്നു കേട്ടോ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് പറഞ്ഞാൽ എനിക്ക് ഒരു കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കും. അപ്പം ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ടാവും കേട്ടോ. ചില ദിവസം ഞാൻ ചിലപ്പം ഡെയിലി ഉപയോഗിച്ചില്ലെങ്കിലും രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ ഉപയോഗിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അപ്പം ഞാനിത് ഇത് ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ എൻ്റെ മുടി നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്യുക. ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഒരിക്കലും ഡ്രൈ ആയിട്ട് മുടി നിൽക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഒന്നും മുടിയിൽ തേച്ച് കൊടുക്കരുതേ, കാരണം പെട്ടെന്ന് മുടി പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ ഡ്രൈ ആയിരിക്കുമ്പോൾ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഓയിൽ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. ഡ്രൈ ആയി നിൽക്കരുതേ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് നന്നായിട്ട് മുടി കൊഴിച്ചിൽ കൂടാൻ, അത് നിങ്ങൾ മുടി പൊഴിച്ചിലല്ല മുടി പൊട്ടിപ്പോവും കേട്ടോ ഓവർ ഡ്രൈ ആകുമ്പോൾ ഇതുപോലെ ഉലുവയും കൂടി തേച്ച് കൊടുക്കുമ്പോൾ. അപ്പം ഞാൻ നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് ഇച്ചിരി അപ്ലൈ ചെയ്തിട്ടാണ് ഈ ഒരു ഉലുവ ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും തേച്ച് ഫേസിലും തേക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് അത്രയും റിസൾട്ടാണ് മുഖത്തിന് കളറ് കിട്ടാനും നമുക്ക് ചുളിവുകളൊക്കെ ചുളിവുകളൊക്കെ മാറാനും മുഖമൊക്കെ നല്ല കളറിൽ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പം ഞാൻ തലയിലും തേച്ചു മുഖത്തും തേച്ചു കേട്ടോ. അപ്പോൾ അര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആവും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.